എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് നാളെ വൈകുന്നേരത്തോടു കൂടി കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടി തുക എത്തിത്തുടങ്ങി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തി. ഇനിയും ചില ആളുകൾക്കൊക്കെ കിട്ടാനുണ്ട്. അത് തിങ്കളാഴ്ച മുതൽ ആ ഒരു തുക എത്തിച്ചേരും. കുറവുള്ള ആളുകൾക്ക് രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ ആ ഒരു തുക കൂടി എത്തിച്ചേരുന്നതാണ്. കയ്യിൽ വിതരണം നാളെ തുക എത്തിക്കഴിഞ്ഞാൽ നാളെ വൈകുന്നേരത്തോടു കൂടിയിട്ട് തന്നെ ഇതിന്റെ വിതരണം ആരംഭിക്കും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലേക്കായിട്ട് ഇതിന്റെ പൂർത്തീകരണവും ഉണ്ടാകും. അപ്പോൾ പെൻഷൻ വിതരണം തുടരുകയാണ്, നാളെ മുതൽ കയ്യിലും സജീവമാവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ റേഷൻ കട അവധിയാണ്. നാളെ രണ്ടാം തീയതി തിങ്കളാഴ്ച റേഷൻ കടകൾ പ്രവർത്തിക്കില്ല, റേഷൻ കട അവധിയാണ്. അതിനുശേഷം ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ ലഭിക്കുക. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർമ്മിപ്പിച്ചിരുന്നു. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരി, മൂന്ന് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട. അരിയും ഗോതമ്പും സൗജന്യം, ആട്ടയ്ക്ക് ഏഴ് രൂപ. സൗജന്യ ഭക്ഷ്യക്കിറ്റ് ഓണത്തോടനുബന്ധിച്ച് മഞ്ഞ റേഷൻ കാർഡിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ന് വിതരണം തുടങ്ങും എന്നൊന്നും ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടില്ല. പിങ്ക് റേഷൻ കാർഡിന് കഴിഞ്ഞ മാസം ഉള്ളത് പോലെ തന്നെയാണ്, അതിൽ വലിയ മാറ്റമൊന്നുമില്ല. ഓരോ വ്യക്തിക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ്, ഗോതമ്പില്ല. നീല റേഷൻ കാർഡിനാണ് ഏറ്റവും കൂടുതൽ നേട്ടം. മഞ്ഞ ration card കഴിഞ്ഞാൽ കൂടുതൽ നേട്ടം ഉള്ളത് നീല റേഷൻ കാർഡിനാണ്. കഴിഞ്ഞ മാസം വരെ നാല് കിലോ സ്പെഷ്യൽ അരി ഉള്ളത് പത്ത് കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് നീല റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. അതിനു പുറമെ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ പത്ത് കിലോ അരി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. സ്ഥാപനം റേഷൻ കാർഡുകളായ ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വിതരണം മൂന്നാം തീയതി ചൊവ്വാഴ്ച മുതലാണ് ആരംഭിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് റേഷൻ വിഹിതങ്ങളുടെ വിതരണം ഉള്ളത്. ഏഴാം തീയതി മുതൽ സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ ആരംഭിക്കുകയാണ്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും, തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യും. എഴുപത്തിയേഴ് ഓണം ഫെയറുകളാണ് ഉണ്ടാകുക. അതുപോലെ suplico സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നും മാവേലി സ്റ്റോറുകളിൽ നിന്നും സബ്സിഡി സാധനങ്ങളെല്ലാം ലഭിക്കും. കെ റൈസും ലഭിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണം വലിയ ഇതെല്ലാം കിട്ടുകയാണെങ്കിൽ ഓണം വലിയ പ്രശ്നമില്ലാതെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും പോകും എന്നുള്ളതാണ് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ ഗ്യാസ് സിലിണ്ടറിന്റെ വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം ഇല്ല എങ്കിലും വാണിജ്യ സിലിണ്ടറിന് തുടർച്ചയായിട്ടുള്ള രണ്ടാം മാസവും വില വർദ്ധിപ്പിച്ചു. മുപ്പത്തി ഒൻപത് രൂപയുടെ വർധനവാണ് വാണിജ്യ സിലിണ്ടറിന് ഹോട്ടലുകളിലും ചായക്കടകളിലൊക്കെ ഉപയോഗിക്കുന്ന ആണ് വാണിജ്യ സിലിണ്ടറുകൾക്ക് വരുത്തിയിട്ടുള്ളത്. ഇതോടെ ശരാശരി രാജ്യത്തെ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസ എത്തിയിട്ടുണ്ട്. അത് പല പട്ടണങ്ങളിലും വിലക്ക് വ്യത്യാസം ഉണ്ടാകും എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നാണ്. കാസ്പ് കാരുണ്യ പദ്ധതിയിൽ പേര് ചേർക്കുകയും പുതിയ കാർഡ് നൽകുകയും ചെയ്യുന്ന ക്യാമ്പുകൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത് വ്യാജമാണ് എന്നും ഈ കാർഡുകൾ ഉപയോഗിച്ച് ചികിത്സയോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കുകയില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പൊതുജനങ്ങൾ ഇത്തരം പദ്ധതികളിൽ ചെന്ന് വഞ്ചിതരാകരുത്, ഇതിൽ ജാഗ്രത പാലിക്കണം എന്നും ഇവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കും എന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. സംസ്ഥാന ആരോഗ്യ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിലൂടെയാണ് സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ കാരുണ്യ കാസ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിൽ അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ നിന്നും ചികിത്സാ സേവനങ്ങൾ ലഭ്യമാണ്. നിലവിൽ ഈ കാർഡുള്ളവർക്ക് മാത്രമാണ് മൂന്ന് അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ലഭിക്കുന്നത്. അതേസമയം കാർഡില്ലാത്ത ആളുകൾക്ക് കാരുണ്യ ബെനവലന്റ് ഫണ്ട് വഴി സഹായം ലഭിക്കുന്നു. അതിന് വാർഷിക വരുമാനം മൂന്ന് ലക്ഷം രൂപക്ക് താഴെയായാൽ മതി. വൃക്ക രോഗികളാണ് എങ്കിൽ മൂ രണ്ട് ലക്ഷം എന്നുള്ളത് മൂന്ന് ലക്ഷം രൂപയുടെ സഹായവും ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില അറിയിപ്പുകൾ നോക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.